സിനിമാ സീരിയൽ നടൻ അജിത് വിടവാങ്ങി. പൃഥ്വിരാജ്, ഫഹദ് ഫാസിൽ തുടങ്ങിയ നടന്മാരുടെ സിനിമകളിൽ അഭിനയിച്ച താരം. സിനിമാ സീരിയൽ നടൻ തൃപ്പൂണിത്തറ കണ്ണംകുളങ്ങര പനങ്കാവിൽ അജിത് വിജയൻ അന്തരിച്ചു. അൻപത്തിയേഴ് വയസ്സായിരുന്നു. പരേതനായ പ്രശസ്ത നടൻ കലാശാല ബാബുവിന്റെ മരുമകൻ കൂടിയാണ് അജിത്. സംസ്കാര ചടങ്ങുകൾ തൃപ്പൂണിത്തറ ശ്മശാനത്തിൽ നടന്നു. ഫഹദ് ഫാസിലിന്റെ ഒരു ഇന്ത്യൻ പ്രണയകഥ, ബാംഗ്ലൂർ ഡേയ്സ് എന്നീ ചിത്രങ്ങളിലും പൃഥ്വിരാജ്, ജയസൂര്യ, ഇന്ദ്രജിത്ത് സിനിമ അമർ അക്ബർ അന്തോണിയിലും അതിനുശേഷം ഒട്ടനവധി സിനിമകളിലും ടെലിവിഷൻ പരമ്പരകളിലും അഭിനയിച്ചിട്ടുണ്ട്. വിഖ്യാത കഥകളി നടൻ കലാമണ്ഡലം കൃഷ്ണൻ നായർ, പ്രശസ്ത മോഹിനിയാട്ടം കലാകാരി കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മ എന്നിവരുടെ ചെറുമകനാണ്. പരേതനായ സി കെ വിജയൻ, മോഹിനിയാട്ട ഗുരു കലാവിജയൻ എന്നിവരുടെ മകനുമാണ് അജിത് വിജയൻ. ഭാര്യ ധന്യ, മക്കൾ ഗായത്രി, ഗൗരി. പൃഥ്വിരാജ്, dulquer, ഫഹദ്, nivin പോളി, ബിജു മേനോൻ, ജയസൂര്യ, ഇന്ദ്രജിത്ത്, നസ്രിയ, അമല പോൾ തുടങ്ങി നിരവധി താരങ്ങൾ അനുശോചനമറിയിച്ചു രംഗത്തെത്തി. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.